ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റിന് മറ്റന്നാൾ മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡിൽ തുടക്കമാകുമ്പോൾ പിച്ച് ആരെ തുണയ്ക്കുമെന്ന ആശങ്കയിലാണ് ആരാധകർ. ആദ്യ 3 ടെസ്റ്റിലും ബാറ്റർമാരെ തുണയ്ക്കുന്ന പിച്ചുകളായിരുന്നുവെങ്കിൽ മാഞ്ചസ്റ്റർ എല്ലായ്പ്പോഴും പേസർമാരെ സഹായിക്കുന്നതാണ് ചരിത്രം. പേസർമാർക്ക് അപ്രതീക്ഷിത ബൗൺസറും വേഗവുമാണ് മാഞ്ചസ്റ്ററിന്റെ ചരിത്രമെങ്കിൽ കഴിഞ്ഞ 2 വർഷമായി പൊതുവെ വേഗം കുറഞ്ഞ പിച്ചുകളാണ് ഇവിടെ മത്സരങ്ങൾക്കായി തയ്യാറാകുന്നത്. എങ്കിലും ഇപ്പോൾ പുറത്തു വന്ന ചിത്രങ്ങളിൽ മാഞ്ചസ്റ്ററിലേത് പച്ചപ്പുള്ള പിച്ചു തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി തുടർച്ചയായി പെയ്ത മഴ മൂലം ഔട്ട്ഫീൽഡ് പലയിടത്തും മോശമായ അവസ്ഥയിലുമാണ്. കഴിഞ്ഞ 2 വർഷമായി പേസർമാർക്ക് കാര്യമായ പിന്തുണയൊന്നും ലഭിക്കാത്ത പിച്ചായാണ് വിലയിരുത്തപ്പെടുന്നത് എങ്കിലും മത്സരത്തിനിടെ മഴ പെയ്താൽ ഓൾഡ് ട്രഫോർഡ് തനി നിറം കാട്ടുമെന്നാണ് മുൻ ഇംഗ്ലണ്ട് പേസർ സ്റ്റീവ് ഹാർമിസൺ മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ 3 മാസമായി ഇംഗ്ലണ്ടിൽ വരണ്ട കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പ്ലേയിങ് 11-ൽ 2 സ്പിന്നർമാരെ കളിപ്പിക്കുന്നത് നല്ല തീരുമാനമായേക്കും.